പത്ത് മുപ്പതിനായിരം രൂപ വേണം.
ഇത് അല്ലേ ഉണ്ടാക്കി?
ഇപ്പൊ ഉണ്ടാക്കിയത് തന്നെയല്ലേ ഇതാ.
അത് എല്ലാവരും കൂടി എടുത്ത് ചെയ്ത പഞ്ചായത്താണ്.
ഓ, പഞ്ചായത്ത് മണ്ണാങ്കട്ട തരും, മണ്ണാങ്കട്ട തരുമല്ലോ.
പഞ്ചായത്ത് നാൽപ്പതായിരം, അവർ പത്തായിരം തരും. എന്നിട്ട് ഞങ്ങൾ കൊടുത്ത് പറയുക, അവർ ആയിരം തരും. അതിന് അമ്പത് പേപ്പർ ഒപ്പിട്ട് കൊടുക്കണം, അമ്പത് ആൾ പോകണം.
ഇതാണ് സ്ഥിതി. ആ
ഇതൊക്കെ ഞങ്ങൾ ഒക്കെ പിരിച്ച് കെട്ടിയതാണ്. അവിടെ ഉള്ളവർ മുഴുവൻ പിരിച്ചിട്ട് ഇപ്പോൾ കെട്ടിയതാണ്.
വേണ്ട, ആറ് ട്യൂബുണ്ട്, ആയിരത്തിക്ക് ഇരുപത്.
ആ ആറ് ട്യൂബ് അല്ലേ?
കമ്പി,
ആ അതെ അതെ.
ഈ കയറ്,
കയ്യിൽ
തൊട്ടുകൂലി, മുള.
അതിപ്പോൾ എന്തെങ്കിലും ഒരു ഇതാകുമ്പോൾ ആശുപത്രി കേസൊക്കെ വന്നാൽ ബുദ്ധിമുട്ടാണ് അല്ലേ?
അല്ല, ആട്ടോയിൽ പോകാൻ
അതിനൊക്കെ
അത് അതീ
അവിടെ വഴിയുണ്ട്.
ആട്ടോ.
പോവുക അല്ല, പെട്ടെന്ന് പറയുക.
അയ്യോ,
അല്ല, ഇതിലേക്ക് പോയി അതിനെ നല്ലത്.
അതെ.
റോഡുണ്ടല്ലോ,
ആ
റോഡുണ്ട്, പഞ്ചായത്ത് റോഡുണ്ട്.
ഓ
റോഡൊക്കെ ഉണ്ട്. അതൊക്കെ വണ്ടിയൊക്കെ പോകും, ബസ്സടക്കം പോവുകയൊക്കെ ചെയ്യും.
ഇന്നിപ്പോൾ എല്ലാവരുടെ അടുത്തും ടൂ വീലർ ഇങ്ങനെ ആയി കഴിഞ്ഞല്ലേ.
അതെ അതെ അതെ.
പഴയ കാലത്തും അല്ല, പണ്ട് കാലത്തെ
പക്ഷെ ഇത് ചെയ്യുമ്പോൾ ഇത്തിരി എളുപ്പമെന്ന് മാത്രം അല്ലേ?
ഇതെന്താ മേട് കയറിയാ കഴിഞ്ഞില്ലേ?
മാതിരി നടക്കുന്നതല്ലോ.
കഴിഞ്ഞു, മറ്റേത് ചുറ്റി വരണം.
അത് അവിടെ കണ്ടില്ലേ പാലം, ആ പാലം കൂടി വരണം.
അതെ അതെ. ഓക്കെ ഓക്കെ.
ഇപ്പൊ പണ്ടാണ് ആൾക്കാർ നടക്കുക, സൈക്കിളൊക്കെ. ഇപ്പോഴത്തെ എല്ലാ വീട്ടിലും വണ്ടികളായി കഴിഞ്ഞില്ലേ.
അതെ, ഇപ്പോൾ വണ്ടി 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 ശരിയാണ്.
ആ
ഓ, ഇപ്പൊ കമ്മിയായിരിക്കണു അല്ലേ വെള്ളം?
ഇപ്പോൾ എല്ലാവിടെയും. അതെ,
ഇടിയാൽ കയറിയിട്ടുണ്ട് തിങ്കളാഴ്ച.
ഇപ്പോൾ കൊടുമ്പ് പുഴയോരത്താണ് കേട്ടോ.
എന്തായാലും അടിപൊളി.
ആരൊക്കെ.
കൂലിപ്പണിക്ക് പോകണമെങ്കിൽ ടൂ വീലറിൽ ആളുകൾ കൊണ്ടുപോകാൻ പറ്റില്ല.
ചങ്ങാതത്തിൽ കയറി യാത്ര ചെയ്യാണ് അവർ.
അതെ
ഇതാ അവിടെ നിന്ന് വരുത്തി.
അല്ല, അടവ് വാങ്ങല്ലേ, മൂന്നാം പക്കം അത് കൊണ്ടുപോകന്നെ.
അതെ അതെ അതെ, ശരിയാണ് ശരിയാണ്. അതെ, വേറെ വഴിയില്ലല്ലോ.
അല്ല, അത് രണ്ടാം പക്കം അവൻ കൊണ്ടുപോകന്നെ പണി കഴിഞ്ഞാൽ അത് വേറെ.
അതെ, എന്തായാലും അടിപൊളി.
അല്ല, നമ്മൾ കണ്ടുവരണ്ടല്ലോ ഇതൊക്കെ,
അപ്പോൾ
അതെ അതെ, ശരിയാണ് ശരിയാണ്.
ഇത് പറയാൻ നടക്കണേ.
അതെ.
ആ യാത്രയായി. അപ്പോൾ കൊടുമ്പ് പുഴയോരത്തെ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ കുറുക്കെ പുഴൻ്റെ കുറുക്കെയായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് കേട്ടോ ചങ്ങാതം. സുനിലെ നല്ല പരിപാടിയില്ലേ?
അതെ, എന്തായാലും കയറ് നോക്കി, ഇവിടുന്ന് കയറ് പോകണം നോക്കി.
ആ കയറ് ഇവിടെ നിന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കയറ് പോണത് കാഴ്ചയും കാണാം നമുക്ക്.
അതെ, പാമ്പ് പൂമാരി പോകണം.
ഇവിടുന്ന് കയറ് ഇതാ അവിടെ പാമ്പ് പോണ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ് കയറ്.
അതെ, പക്ഷെ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ അപകടമാണ്, ഇതിൽ പോകാൻ പറ്റില്ല.
ആ കയറ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഫുള്ള് ശരിക്കും അതീ പാലമുണ്ട്, പക്ഷെ ചുറ്റി വരണം.
ഇതെങ്ങനെയാണ് പോണത് പറഞ്ഞാൽ അവർ ഈ ചങ്ങാതത്തിൽ കയറിയിട്ട് യാത്ര അപ്പുറത്തേക്ക് കടക്കാനാണ്, അക്കരെ കടക്കാനാണ് കേട്ടോ.
ഇത് ചെയ്യുമ്പോൾ ഇത്തിരി എളുപ്പമാണ്.
ആ ഒരു കാഴ്ചയാണ്. ഒരു ഇതാ പാമ്പ് പോണ പോലെയുള്ള പോക്കാണ് പോണത്. കയറിങ്ങനെ ഇറങ്ങിപ്പോവുകയാണ് അവർ. ഒരു സംവിധാനം കാണേണ്ടത് തന്നെയാണ്. പ്രസിദ്ധമായ കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിനരികിലുള്ള കൊടും കൊടുമ്പപ്പുഴ ആ കാഴ്ചയാണ് കാണുന്നത്. ഇവിടുത്തെ ആളുകൾ പുഴയ്ക്ക് കുറുകെ പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ചങ്ങാതം.
പുഴയ്ക്ക് കുറുകെ ചങ്ങാതത്തിൽ യാത്ര ചെയ്യാണ് അപ്പുറത്തേക്ക് ആളുകൾ. ഒരു കാഴ്ചയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടുമ്പുഴയിലെ ഇക്കരയിൽ നിന്നും അക്കരയ്ക്ക് പോകാനുള്ള ചങ്ങാതം. പ്രസിദ്ധമായ കൊടുമ്പ് ക്ഷേത്രത്തിൻ്റെ തൊട്ട് തന്നെയുള്ള കൊടുമ്പുഴ ശോകനാശിനി കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആളുകൾ പുഴയ്ക്ക് കുറുകെ പുഴയ്ക്ക് കുറുകെ പോകാൻ ഉപയോഗിക്കുന്ന ചങ്ങാതം.
ഇവിടെ നിന്നൊരു പാലം ഇവിടെ വെക്കുന്നുണ്ട്, പക്ഷെ നടക്കില്ല.
പ്രസിദ്ധമായ കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ട് അടുത്തായിട്ടുള്ള കൊടുമ്പ് പുഴ.
പക്ഷെ വെള്ളമൊക്കെ വന്നാൽ കുട്ടികളൊക്കെ എങ്ങനെ അത് വലിച്ചിട്ട് വരും. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല.
കൊടുമ്പ് പുഴയിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിമനോഹരമാണ് കൊടുമ്പ് പുഴ.
കണ്ടാ അടിപൊളി സീൻ കിട്ടിയില്ലേ? ഏ
ആ ഓ.
നല്ലൊരു സീൻ കിട്ടിയില്ലേ?